ചേച്ചി, ഇപ്പം ഇപ്പോഴത്തെ കാലത്ത് നമ്മൾ ഒരുപാട് വാർത്തകൾ കേൾക്കാറുണ്ട്.
ഉം. അതെ അതെ.
അവിടെ വീട്ടിലുള്ള കുടുംബത്തിൽ തന്നെ ഉള്ള ആൾക്കാർ ഓരോ പീഡനങ്ങൾ, കുട്ടികൾ അനുഭവിക്കുന്ന ഓരോ കാര്യങ്ങൾ.
ഉം. ഉം. അതെ അതെ.
അപ്പം ഇന്നത്തെ കാലത്ത് ഈ കുട്ടികൾക്കിടയിൽ എത്രത്തോളം സെക്സ് എഡ്യൂക്കേഷൻ അനു ആവശ്യമാണ്?
ഉം. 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 അതായത് ശരിയാണ്. തീർ എന്താ പറയാ, ആ, അരുണിമ പറഞ്ഞ ക്വസ്റ്റ്യൻ വളരെ കറക്റ്റാണ്. കാരണം നമ്മളിപ്പോൾ ഒരുപാട് കേൾക്കുന്നൊരു വിഷയമാണ് കുട്ടികളുടെ എന്താ പറയുക പീഡനങ്ങൾ, ഇങ്ങനെയുള്ള കാര്യങ്ങൾ. അപ്പോൾ എൻ്റെ മകള് സെവൻത്തിലാണ് പഠിക്കുന്നത്. അവൾ പോലും എൻ്റെ അടുത്ത് വന്ന് പല കാര്യങ്ങളും പറയുമ്പം ഞാൻ ചിന്തിക്കാറുണ്ട്, പാരൻസ് എന്തുകൊണ്ടാണ് ഇക്കാര്യത്തിൽ ഇത്രയ്ക്കും അവെയർ ആവാത്തതെന്ന് ചിന്തിക്കാറുണ്ട്. കാരണം പണ്ട് കാലത്താണെങ്കിൽ ഇപ്പം എൻ്റെയൊക്കെ എന്ന് കരുതിയിട്ട് ഒരുപാട് മുൻപേ എന്നല്ല ഉദ്ദേശിക്കുന്നത്, എന്നാലും ആ ഒരു കാലഘട്ടത്തിലൊക്കെ ആഹ് ഈ ഒരു കാര്യത്തെക്കുറിച്ച് കൂടുതലൊന്നും നമ്മൾക്ക് അങ്ങനെ പാരൻസിന് പറയാനൊരു മടിയായിരിക്കും. പക്ഷേ ഈ ഒരു ന്യൂ ജനറേഷനിൽ പാരൻസ് തന്നെ എന്താ പറയുക മോഡേൺ ചിന്താഗതിക്കാരാണ്. പിന്നെ അത് മാത്രമല്ല, നമുക്ക് സോഷ്യൽ മീഡിയ ഇങ്ങനെയുള്ള കാര്യങ്ങളിലൂടെയൊക്കെ നമുക്ക് മനസ്സിലാകും. പക്ഷേ പാരൻസിൻ്റെ ഭാഗത്തു നിന്ന് ആ ഒരു കാര്യങ്ങൾ കുട്ടികൾക്ക് പറഞ്ഞു കൊടുക്കാത്തത് കൊണ്ടും അവർ സോഷ്യൽ മീഡിയയെ കൂടുതലായിട്ട് ഇതിനു വേണ്ടി ഉപയോഗിക്കുകയും അതിൽ കൂടെ അവർക്ക് നെഗറ്റീവായ ഇൻഫർമേഷൻ പലതും കിട്ടുകയാണ് ചെയ്യുന്നത്. മാത്രമല്ല, അവർക്ക് ഇതൊന്നും പാരൻസ് പറഞ്ഞു കൊടുത്തില്ല, വീട്ടുകാർ പറഞ്ഞു കൊടുത്തിട്ടില്ലെങ്കിൽ ഫ്രണ്ട്സിൻ്റെ അടുത്ത് കാര്യങ്ങൾ ചോദിക്കും. അവർ ചോദിക്കുന്ന സമയത്തും ആ കുട്ടികളുടെ അറിവ് വെച്ചിട്ടാണ്, അറിവിൻ്റെ തലത്തിലാണ് ഇവർ സംസാരിക്കുന്നത്.
അതെ അതെ.
അപ്പൊ അതൊരു ഭയങ്കര പ്രശ്നമുള്ള കാര്യമാണ്. ഇപ്പൊ ചോദിക്കട്ടെ, അരുണിമ ഇപ്പോൾ ഈ ഒരു ന്യൂ ജനറേഷൻ, ഇപ്പോൾ ഉള്ള ജനറേഷനിൽ പെട്ട ആളാണ്.
ആ, അതെ
അപ്പം അരുണിമയ്ക്ക് അരുണിമയുടെ ഫ്രണ്ട്സിന്റെ ഭാഗത്തുനിന്ന് ഇങ്ങനെ എന്തെങ്കിലും കാര്യങ്ങളൊക്കെ കേട്ടിട്ടുണ്ടായിരുന്നോ?
അതെ അതെ. അവർ പറഞ്ഞ ഞാൻ കേട്ടിട്ടുണ്ട്, ബസ്സിൽ പോകുമ്പോഴും ട്രെയിനിൽ പോകുമ്പോഴൊക്കെ ഒരുപാട് ബുദ്ധിമുട്ട് അവർ ഇതേപോലെ ഫേസ് ചെയ്തിട്ടുണ്ട്.
ഉം. ഉം. ഉം.
പക്ഷെ അവിടെയൊക്കെ ഫേസ് ഈ ഫേസ് ചെയ്തിട്ട് പോലും അവർക്ക് അങ്ങോട്ട് പ്രതികരിക്കാൻ പറ്റുന്നില്ല.
ഉം. യെസ് യെസ് അവർക്ക് പ്രതികരിക്കാനുള്ള ഭയം എന്ന് പറയുന്നതാണല്ലേ സത്യം.
ആ,
ഒന്ന്, ചില കുട്ടികൾക്ക് എന്താണ് സംഭവിക്കുന്നതെന്ന് മനസ്സിലാവില്ല.
അതെ.
ചില കുട്ടികൾക്കാണെങ്കിൽ സംഭവിച്ചു കഴിഞ്ഞാലും എനിക്ക് ഈ കാര്യങ്ങളൊക്കെ അറിയാം, പക്ഷെ അവരോട് പ്രതികരിക്കുമ്പോൾ അവർ തിരിച്ച് വഴക്ക് പറയുമോ, അല്ലെങ്കിൽ ആളുകൾ കാണുന്ന ആളുകൾ എന്ത് വിചാരിക്കും.
ആ
എൻ്റെ ഒരു എക്സ്പീരിയൻസ് പറയാം.
ആ
ഞാനൊരു എയ്ത്തിൽ പഠിക്കുന്ന സമയത്ത് ഇതേപോലെ നമ്മൾ ഈവനിങ്ങിൽ സ്കൂൾ വിട്ട് കഴിഞ്ഞാൽ പ്രത്യേകിച്ച് ബസ്സിൽ നമ്മുടെ കണ്ടക്ടറൊക്കെ നമ്മളെ ബാക്കിലാണ്, ബാക്കിൽ കയറിക്കോ കയറിക്കോ എന്ന് പറയും.
ഉം, അതെ.
ആ ബാക്കിൽ കയറി ഒരു ഏതോ ഒരു അന്ന് ഞാൻ എയ്ത്തിലാണല്ലോ പഠിക്കണേ, ഇറങ്ങാൻ സമയത്ത് ഭയങ്കരമായിട്ട് വേദനിപ്പിച്ചു.
ആ
എവിടെയെന്ന് ഞാനിപ്പോൾ പറയുന്നില്ല, കാരണം ഒരു പബ്ലിക് പ്ലാറ്റ്ഫോമാണ്.
ആ ആ
പക്ഷേ ആ ഒരു വേദന കൊണ്ട് ഞാൻ മനസ്സിലാക്കി ഇങ്ങനെ ഈ ഭൂമിയിൽ ഒരു സംഭവം ഉണ്ടെന്ന്. പിന്നെ ഞാൻ വീട്ടിൽ പറഞ്ഞു.
ആ
കാര്യം ഇതെനിക്ക് സത്യം പറഞ്ഞാൽ അന്ന് വീട്ടിൽ പറയാനുള്ള ഒരു ധൈര്യമില്ല.
ആ
നമ്മൾ പാരൻസ് ഒരുപാട് സപ്പോർട്ടാണ്, പക്ഷെ അവർക്ക് എന്തോ ഈ കാര്യങ്ങളൊന്നും കൂടുതലായിട്ട് എനിക്കന്ന് പറഞ്ഞു തന്നിട്ടില്ലായിരുന്നു. അപ്പം ഞാൻ എന്ത് ചെയ്തു, വീട്ടിൽ പോയിട്ട് പറഞ്ഞു എനിക്കിനി ബസ് പോകാൻ ബുദ്ധിമുട്ടാണ്, എന്നെ വിടരുതെന്ന് പറഞ്ഞു. അങ്ങനെ പിന്നെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ പിന്നെ ഞാൻ ആ അച്ഛൻ എനിക്ക് ബസ് ഒഴിവാക്കി ഓട്ടോ ആക്കി തന്നു. ബസ്സിൽ നീ പോകണ്ട, ഓട്ടോ എന്ന് പറഞ്ഞു.
ആ
പക്ഷെ അതിന് പറ്റാത്ത കുട്ടികളുണ്ട്. അതാണ് അരുണിമ ചിന്തിക്കേണ്ടത്.
ആ അതെ.
എല്ലാവർക്കും ഇപ്പോൾ ബസ്സിൽ എന്താ പറയുക പോ പോകുന്ന കുട്ടികൾ ചിലപ്പോൾ ക്യാഷ് ഇല്ലെങ്കിൽ നമുക്ക് ഓട്ടോയിൽ, എനിക്ക് ഒരുപാട് അച്ഛൻ ഒരുപാട് ക്യാഷ് ഉണ്ടായിട്ടല്ല, പക്ഷേ എൻ്റെ എന്തോ ഒരു ബുദ്ധിമുട്ടുള്ള അവസ്ഥയാണെന്ന് മനസ്സിലാക്കി എന്നെ ഓട്ടോയിൽ വിടുവായിരുന്നു ചെയ്തിരുന്നത്.
ആ
അത് ഞാൻ സേഫായി. ഇതുപോലെ ഒരുപാട് എനിക്ക് ബസ്സിൽ നിന്ന് തന്നെ എനിക്ക് സ്കൂളിൽ പഠിക്കുന്ന സമയത്ത് നമ്മൾക്ക് പുറത്ത് പറയാൻ പാടില്ലാത്ത തരത്തിൽ ഉണ്ടായിട്ടുണ്ട്. അന്ന് പക്ഷേ എനിക്ക് പ്രതികരിക്കാൻ കഴിയില്ലായിരുന്നു. ഇപ്പം എനിക്ക് തോന്നുന്നു അരുണിമ പറഞ്ഞതിന് വ്യത്യസ്തമായിട്ട് ന്യൂ ജനറേഷൻ കുട്ടികൾ കുറച്ചുകൂടെ പ്രതികരിക്കുന്നില്ലേ? എന്താണ് അഭിപ്രായം?
ആ, ഉണ്ട്, പ്രതികരിക്കുന്നുണ്ട്.
ഉം.
ഇപ്പം എൻ്റെ ഒരു ഫ്രണ്ട് ഇതുപോലെ അവളുടെ അനിയത്തിയുടെ ഒരു അഡ്മിഷന് വേണ്ടി പോവായിരുന്നു, തിരു തിരുവനന്തപുരം തിരൂർ പോവായിരുന്നു.
ആ Okay okay.
അത് ആ സമയത്താണ് ഒരു പയ്യൻ ബാക്കിലിരുന്നിട്ട് എന്തോ അവളെന്തോ ചെയ്തു.
ഉം. ഉം.
ഓൺ the spot അവളുടെ കൂടെ അവളുടെ ആ, ആ അനിയത്തിക്ക് വേണ്ടിയാണ് പോകുന്നത്, കൂടെ അച്ഛനും ഉണ്ട്.
ഉം. ഉം, ഉം.
അപ്പം ഓൺ the spot തന്നെ അവൾ പ്രതികരിച്ചു.
ഉം.
അനിയത്തി അച്ഛൻ അച്ഛനെ നോക്കി അച്ഛനോട് എന്തോ ചോദിച്ചപ്പം അച്ഛൻ പറഞ്ഞു ഒന്നും നോക്കണ്ട, അത് അവള് തീർത്തോളൂ എന്ന് പറഞ്ഞു പോന്നു.
ഓ, ഓക്കെ ഓക്കെ.
അങ്ങനെയുള്ള കുട്ടികളും ഉണ്ട്.
ആഹാ.
പക്ഷെ മിക്കവരും ഇതുപോലെ പ്രതികരിക്കാത്ത ആൾക്കാരും ഉണ്ട്.
ഉം.
പിന്നെ കുറച്ച് പേരെ പ്രതികരിക്കുന്നുള്ളൂ.
ഉം, ശരിയാണ്. ഈ ട്രെയിൻ എന്ന് പറഞ്ഞപ്പോഴാണ് എനിക്ക് വേറൊരു സംഭവം എന്നോട് ചോദിച്ചു കഴിഞ്ഞാൽ എനിക്ക് ഒരുപാട് എക്സ്പീരിയൻസ് ഉണ്ട്.
ഉം.
കാരണം ഒരു ദിവസം നമ്മൾ ട്രെയിനിൽ പോയിക്കൊണ്ടിരിക്കുമ്പോൾ, അതെനിക്ക് തോന്നുന്നു ഒന്ന് രണ്ട് വർഷം മുമ്പെയാണ്, ട്രെയിനിൽ പോകുമ്പോൾ നമ്മളിങ്ങനെ, ഞാൻ മിഡിൽ ബർത്തിലാണ് കിടക്കുന്നത്.
ആ ആ
അപ്പോൾ തൊട്ട് അപ്പുറത്തെ മിഡിൽ ബർത്തിൽ ഒരു ചേട്ടൻ, ചേട്ടൻ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നല്ല ടിപ് ടോപ്പ് ആയിട്ടാണ് ഇറങ്ങിയത്. ഒരു പത്ത് നാല് അല്ല പത്ത് നാൽപ്പത്തഞ്ച് അൻപത് വയസ്സിൻ്റെ മുകളിലുള്ള ഒരാളാണ്.
ആ
നമ്മൾ കാണുന്ന സമയത്ത് അങ്ങനെ ഒരു നല്ലൊരു മനുഷ്യൻ. അങ്ങനെ നമ്മൾ കിടന്നുറങ്ങി. ഉറങ്ങിയ സമയത്ത് പെട്ടെന്ന് എൻ്റെ ആരോ ഒന്ന് ടച്ച് ചെയ്തൊരു ഫീൽ എനിക്ക് തോന്നി.
ആ
അപ്പം ഞാൻ കണ്ണ് തുറന്ന് നോക്കിയപ്പോൾ ഇയാളിങ്ങനെ ബർത്തിൽ നിന്ന് ഇറങ്ങിയിട്ട് എൻ്റെ അടുത്ത് ഇങ്ങനെ നിൽക്കുവാണ് ചെയ്യുന്നത്. അപ്പം ഞാൻ വാച്ച് ചെയ്തു, ഇയാൾ എന്താണ് ചെയ്യാൻ പോകുന്നതെന്ന് നമുക്കൊന്ന് അറിയണമല്ലോ, വെറുതെ പ്രതികരിച്ചിട്ട് കാര്യമില്ല.
ആ ആ അതെ.
അപ്പം നോക്കിയ സമയത്ത് മനസ്സിലായി ഇയാളുടെ കൈ മെല്ലെ മെല്ലെ നീങ്ങാൻ തുടങ്ങി. അപ്പോൾ ശരീരത്തിൽ ടച്ച് ചെയ്യാൻ തുടങ്ങിയപ്പോൾ പിന്നെ ഞാൻ എൻ്റെ മൊബൈൽ എടുത്തു. അപ്പോഴും ഞാൻ പ്രതികരിച്ചില്ല, എൻ്റെ മൊബൈൽ എടുത്തു. അപ്പം നമ്മൾ നമ്മൾ അറിഞ്ഞു എന്നുള്ളത് അയാൾ മനസ്സിലാക്കണമെന്ന് കരുതിയിട്ട് അങ്ങനെ എന്നിട്ടും അയാൾ മുന്നോട്ട് പോകുന്നു എന്ന് കണ്ടപ്പോൾ ഞാൻ മെല്ലെ എണീറ്റു.
ആ ആ ആ ആ
എഴുന്നേറ്റ സമയത്ത് ഇയാൾ അവിടെ നിന്ന് എന്താ പറയുക സ്കിപ്പായി, കാരണം പോയി, പുറത്തേക്ക് പോയി.
ആ ഉം. പോയി. ആ ആ
അങ്ങനെ വേറെ ഇതിലേക്ക് നടന്നു പോയി. അപ്പം ഞാൻ എന്ത് ചെയ്തു എന്ന് വെച്ച് കഴിഞ്ഞാൽ ഹസ്ബൻഡിനെ വിളിച്ചു, ഹസ്ബൻഡിനെ വിളിച്ച് എഴുന്നേൽപ്പിച്ചു.
ആ ആ ആ
അങ്ങനെ ഞങ്ങൾ രണ്ടുപേരും കൂടെ ഇയാളെ പിന്നാലെ പോയി.
ആ
അയാൾ കുറേ ദൂരം പോയിട്ടുണ്ട്, ട്രെയിൻ ഓടിക്കൊണ്ടിരിക്കുകയാണ്.
ആ ആ ആ ആ ആ
ഓക്കെ, നമ്മുടെ മോളുണ്ട്, അവള് ബർത്തിൽ കിടക്കുന്നുണ്ട്. അപ്പോൾ എന്നിട്ടും അയാളുടെ പിന്നാലെ പോയി. ലാസ്റ്റ് അയാൾ ഒരു സ്ഥലത്തിരിക്കുന്നുണ്ട്.
ആ
അവിടെ പോയി ഞാൻ ചോദിച്ചു, എന്താണോ തൻ്റെ പരിപാടി, എന്തായിരുന്നു താൻ ഉദ്ദേശിച്ചത് ചോദിച്ചു.
ആ
ആ സമയത്ത് ആളുകളുണ്ടല്ലോ, ആളുകൾ രണ്ട് മൂന്ന് പേര് ഉണർന്നു.
ആ
അപ്പോൾ ഇയാൾക്ക് ഇയാളുടെ അഭിമാനം നഷ്ടപ്പെടുന്ന ഒരു തോന്നലുണ്ടായപ്പോൾ ഇയാൾ സോറി പറഞ്ഞു.
ആ ആ
അങ്ങനെ കുറേ നേരം എന്താ പറയുക ആ ഒരു പ്രശ്നം, കാരണം ഞാൻ ഉദ്ദേശിച്ചത് ആദ്യം വിചാരിച്ച് ജസ്റ്റ് സംഭവിച്ചതാണ്.
ഉം ഉം
പിന്നെ ഇയാളുടെ ഉദ്ദേശം ഇതായിരുന്നു എന്ന് മനസ്സിലാക്കുമ്പോൾ ഞാൻ അവിടെ മിണ്ടാതിരുന്ന് കഴിഞ്ഞാൽ അത് അയാൾ കരുതും ഒന്നുകിൽ ഞാൻ അതിന് വഴങ്ങാൻ തയ്യാറാണ്, അല്ലെങ്കിൽ ആ ഒരു രീതി വരും.
ആ ഉം ആ അതെ.
അതിന് നമ്മൾ തയ്യാറാവരുത്. എനിക്ക് തോന്നുന്നു പലപ്പോഴും സ്ത്രീകൾക്ക് സംഭവിക്കുന്ന പ്രശ്നം ഞാൻ തന്നെ കണ്ടിട്ടുണ്ട്.
ഉം
ബസ് കയറിയിട്ട് ഓരോരുത്തർ ടച്ച് ചെയ്യാൻ ശ്രമിക്കുന്ന സമയത്ത്, ബാക്കിലൊക്കെ നിന്നിട്ട് തൊടാനൊക്കെ ശ്രമിക്കുന്ന സമയത്ത് കുട്ടികളും സ്ത്രീകളും പലപ്പോഴും പ്രതികരിക്കുന്നില്ല.
ആ ആ ആ
കാരണം അവരെ പറഞ്ഞിട്ട് കാര്യമില്ല. പ്രതികരിക്കാത്തത് എന്താന്ന് വെച്ച് കഴിഞ്ഞാൽ അവർക്ക് ഭയമാണ്.
ആ
ഈ ഭയം എപ്പം മാറുന്നോ അപ്പം നമ്മൾ സക്സസ് ആവും. ഒരു ഒന്നോ രണ്ടോ തവണയെ നമുക്ക് പറയാൻ ഭയം കാണൂ.
ആ
അത് നമ്മൾ തുറന്ന് പറയുകയാണെങ്കിൽ പിന്നെ നമ്മളെ അടുത്ത് ആരൊന്ന് നോക്കിയാൽ പോലും അവരോട് എന്താടാ അല്ലെങ്കിൽ എന്താണ് നിന്റെ പരിപാടി എന്ന് ചോദിക്കാനുള്ളൊരു ധൈര്യം നമുക്കുണ്ടാവും, അല്ലേ?
ഉം.
അരുണിമ എന്താ അതിനെക്കുറിച്ച് പറയുന്നത്?
അതെ, തീർച്ചയായും.
ആ, ഒരു തവണ നമ്മൾ പ്രതികരിച്ചു കഴിഞ്ഞാൽ പിന്നെ നമുക്ക് അതിനോട് അതിനോടുള്ളൊരു പേടി മാറും.
ആ തീർച്ചയായും.
പിന്നെ ആര് ആ ഒരു ഇതിൽ നമ്മളെ അപ്രോച്ച് ചെയ്യാൻ വന്നാലും നമ്മൾ കണ്ണടച്ച് പറയും, എന്താടോ എന്നുള്ളത് നമ്മൾ ചോദിക്കും.
ഉം.
അല്ലെങ്കിൽ ആ അങ്ങനെ നമ്മൾ എന്തായാലും ചോദിച്ചിരിക്കും.
ഉം, അതെ അതെ അതെ. ഉം. ശരിയാണ്. അതിപ്പോ ഒന്നാമത് പറയുകയാണെങ്കിൽ എനിക്ക് തോന്നുന്നു നമ്മളിപ്പം കുട്ടികളെ നമ്മളിപ്പോ കുഞ്ഞുങ്ങളെയൊക്കെ സിനിമയൊക്കെ കാണിക്കുന്ന സമയത്ത് നമ്മൾ എന്തെങ്കിലുമൊക്കെ ചെറിയ സീനൊക്കെ വരുമ്പോൾ ആദ്യമൊക്കെ എനിക്ക് ഓർമ്മയുണ്ട് അച്ഛനും അമ്മയും ഒക്കെ ഉള്ള സമയത്ത് നമ്മളങ്ങോട്ട് നോക്കൂല, നമ്മൾ കണ്ണടയ്ക്കും.
ഉം.
ഇപ്പൊ എൻ്റെ മകൾ ഇരുന്ന് സിനിമ കാണുമ്പോൾ അവളൊരു എന്തെങ്കിലും ഒരു സീനാണ് ഞാൻ അവളോട് പറയും, മോള് കണ്ടോ, ഇനി അമ്മ ഇല്ലാത്ത സമയത്ത് കാണുന്നതിന് നല്ലല്ലേ അമ്മ ഉള്ളപ്പോൾ കാണുന്നത്.
ആ. ആ. ആ.
അപ്പൊ നമ്മൾ ശരിക്കും കുട്ടികളെ എന്താണ് കാര്യങ്ങൾ എന്ന് പറഞ്ഞ് മനസ്സിലാക്കി ആ ഒരു രീതിയിൽ കൊണ്ടുവന്നു കഴിഞ്ഞാൽ അവരെന്ത് കാര്യം ഉണ്ടെങ്കിലും നമ്മളോട് ഷെയർ ചെയ്യും.
അതെ.
നമ്മൾ അവരുടെ കൂടെ നിൽക്കുന്നുണ്ടെന്നുള്ളൊരു ബോധം ഉണ്ടായി കഴിഞ്ഞാൽ അവർക്ക് തീർച്ചയായിട്ടും അതിന് മുന്നോട്ട് പോകാൻ പറ്റും.
ഉം. ആ. അതെ.
പിന്നെ വേറൊരു കാര്യം ഞാൻ ചോദിക്കട്ടെ, അരുണിമ ആ, ചെറിയ, അതായത് ഒരു സെവൻത്ത് ടെൻത്ത് വരെയൊക്കെ പഠിക്കുന്ന സമയത്ത് ഫ്രണ്ട്സിന്റെ വീട്ടിലൊക്കെ പോകാൻ പാരൻസ് ഒക്കെ വിടുമായിരുന്നു, എങ്ങനെയായിരുന്നു?
ആ. ആ. ആ, കുഴപ്പമൊന്നും ഉണ്ടായിരുന്നില്ല.
പക്ഷെ അവരെങ്ങനെ പ്രൊട്ടക്ട് ചെയ്യായിരുന്നു വിടുന്ന സമയത്ത്? ഓൾറെഡി എങ്ങനെയാ, അതായത് ഇപ്പൊ നമ്മൾ അറിയാത്തൊരു സ്ഥലത്തേക്ക് സുഹൃത്തിന്റെ വീടാണെങ്കിലും പോവുക, അതിനോട് എന്താണ് പറയാനുള്ളത്?
ആ. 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 എൻ്റെ അടുത്ത് എപ്പോഴും ഒരു മൊബൈൽ തന്നു വിടും.
ഉം.
എന്നിട്ട് എത്തിയാ വിളിക്കാൻ പറയും, തിരിച്ചു വരുമ്പോൾ വിളിക്കാൻ പറയും, ബസ്സിൽ കയറിയോ, കയറിയിട്ട് എവിടെ എത്തി, അങ്ങനെ എപ്പോഴും വിളിച്ചുകൊണ്ടിരിക്കും.
ആ. ഓക്കെ.
അവരുടെ പേടി കൊണ്ടാണ് അവർ വിളിക്കുന്നത്.
ഉം.
അപ്പോൾ ഞാൻ പറയണ പോലെ തന്നെ ഞാൻ ഇങ്ങനെ വിളിച്ച് ഇങ്ങനെ ഇവിടെ എത്തിയിട്ടുണ്ട്, ഇവിടെ എത്താറായിട്ടുണ്ട്, അവിടുന്ന് കയറി ആ പറയും.
ഉം. ഓ, പറയും. ശരിയാണ്, അത് നമ്മുടെ പാരൻസിന്റെ കെയറിങ്ങിന്റെ ഭാഗം നല്ല കാര്യമാണ്. പക്ഷെ നമ്മൾ രണ്ടും പറയും, കെയറിങ് കൂടിപ്പോയാൽ നമ്മൾക്ക് ഒറ്റയ്ക്ക് മുന്നോട്ട് പോകാനുള്ളൊരു ധൈര്യം ഉണ്ടാവില്ല.
ഉം. ആ.
കുട്ടികളെ വിട്ടാൽ അവര് സ്വയം, ഇപ്പൊ ഒരു തള്ളക്കോഴി പ്രസവിച്ചു കഴിഞ്ഞാൽ, പ്രസവിക്കല്ല എന്താ മുട്ടയിട്ട് കുഞ്ഞുണ്ടായി കഴിഞ്ഞാല് ആ കുഞ്ഞിനെ അത് പിന്നെ അകറ്റി നിർത്തുകയാണ് ചെയ്യുന്നത്, അതിനെ പ്രൊട്ടക്ട് ചെയ്യല്ല കുറെ കാലം കഴിഞ്ഞാൽ ചെയ്യുന്നത്.
അതെ. ആ, മുട്ട. ആ. ആ.
പക്ഷെ നമ്മൾ മനുഷ്യൻ എന്ന് പറയുന്നത് കുഞ്ഞുങ്ങളെ എപ്പോഴും കൈപ്പിടിയിൽ ഒതുക്കണം എന്ന് വിചാരിക്കുക, പക്ഷെ അതല്ല വേണ്ടത്, അവരെ ഫ്രീ ആയിട്ട് വിടണം.
ആ. ഉം. ആ.
പക്ഷെ അവിടെയും അവർക്കൊരു ശ്രദ്ധ, നമ്മുടെ ശ്രദ്ധ, അവരെന്ത് ചെയ്യുന്നു, അവർ ശരിയിലേക്കാണോ പോകുന്നത് തെറ്റിലേക്കാണോ, അത് നമുക്ക് വാച്ച് ചെയ്യാൻ പറ്റണം.
ഉം. ഉം.
അപ്പൊ എനിക്ക് തോന്നുന്നു കുറെ പാരൻസ് ഇപ്പൊ കുട്ടികൾ പ്രായപൂർത്തിയായി കഴിഞ്ഞാൽ അതുപോലും ഇവർ ചിന്തിക്കാതെ കുട്ടികളെ അവർ എല്ലാവരെയും കണ്ണടച്ച് വിശ്വസിച്ച് അവരുടെ അടുത്തേക്ക് വിടും.
ആ. ആ.
ഒരു കുടുംബ വീട്ടിലാണെങ്കിൽ പോകുന്ന സമയത്ത് ഇവർക്കൊരു പക്ഷേ ആ കുടുംബ വീട്ടിലുള്ള ആളുകളെ വിശ്വാസമായിരിക്കും പാരൻസിന്.
ആ. അതെ. ആ.
പക്ഷേ ആ വീട്ടിലുള്ളവർ ഏത് ക്യാരക്ടറാണ്, അവിടെ ഒരു പയ്യനുണ്ടെങ്കിൽ ഒരു മുത്തശ്ശനുണ്ടെങ്കിൽ എന്ത് ക്യാരക്ടറാണെന്ന് നമുക്ക് ഒരിക്കലും പറയാൻ പറ്റൂല.
ഉം. ഉം. അതെ.
എനിക്ക് ഓർമ്മയുണ്ട് എൻ്റെ ലൈഫിൽ കുറച്ച് കുറച്ച് വർഷം മുമ്പേ ഇതേപോലെ ഒരു അനുഭവം ഉണ്ടായത്.
ഉം.
ഒരു പത്ത് എനിക്ക് തോന്നുന്നു എൺപത് വയസ്സുള്ള ഒരാൾ, നമ്മൾ പ്രതീക്ഷിക്കുന്നില്ല.
ആ. അതെ.
അപ്പം നമ്മൾ കയ്യിൽ വെള്ളം കൊടുത്ത സമയത്ത് എന്നോട് വെള്ളം ചോദിച്ചു വീട്ടിൽ വന്ന്, അങ്ങനെ വെള്ളം കൊടുത്ത സമയത്ത് അദ്ദേഹം കൈ കയറി പിടിച്ചു.
ഉം. ആ.
കയറി പിടിച്ച സമയത്തും ഞാനവിടെ റോങ് ആയിട്ട് വിചാരിക്കുന്നില്ല. കാരണം എന്താണെന്നറിയോ, നമ്മൾ അങ്ങനെ കാണുന്ന ഒരാള്, അതും നമ്മൾ ഓൾറെഡി മാരീഡ് ആണ്, നമ്മുടെ വീട്ടിൽ വന്നിട്ട് ഇങ്ങനെ ചെയ്യുമെന്ന് ഒരു സിറ്റുവേഷൻ നമ്മൾ പ്രതി പ്രതീക്ഷിക്കുന്നില്ല.
ആ. ആ. ഉം. ആ. പ്രതീക്ഷിക്കുന്നില്ല. ആ. അതെ.
അപ്പൊ ശരിക്കും ഞാൻ ആദ്യം സ്റ്റക്കായി, ഞാൻ വിചാരിച്ചു വാത്സല്യം കൊണ്ടായിരിക്കും എന്ന്.
ആ.
അങ്ങനെ പിന്നെ അയാൾ കയ്യിലൊരു ഉമ്മ തരുമോന്ന് ചോദിച്ചപ്പോഴാണ് ഞാൻ മനസ്സിലാക്കുന്നത് ഇങ്ങേരുടെ പരിപാടി പദ്ധതി വേറെയാണ്, കാരണം ഞാൻ കൊച്ചുമോളല്ലല്ലോ.
ആ. ഇതിങ്ങനെ. അതെ. ആ ആ.
ഓക്കെ, അപ്പം ശരിക്കും പറഞ്ഞു കഴിഞ്ഞാൽ ഇങ്ങനത്തെ പ്രശ്നങ്ങൾ, പക്ഷെ അതൊരു അങ്ങോട്ട് പോവാൻ നിൽക്കുന്ന മനുഷ്യനായതുകൊണ്ട് ഞാൻ കാരണം അറ്റാക്ക് വരണ്ട കരുതി ഞാൻ ആ പ്രശ്നം സ്മൂത്തായിട്ട് ഡീൽ ചെയ്തു.
അതെ. ആ.
പക്ഷെ ഞാൻ പറഞ്ഞു വരുന്നത്, നമ്മൾ പ്രായമായവരാണ്, മുത്തശ്ശനാണ് അല്ലെങ്കിൽ ഇങ്ങനെ അങ്ങനെയാണെന്ന് കരുതി മുത്തശ്ശനെ നമ്മൾ സംശയിക്കണം എന്നല്ല.
ആ. ഉം.
ഇപ്പൊ പറയും, ഒരു അച്ഛൻ ഒരു പെൺകുട്ടിയെ പീഡിപ്പിച്ച കേസ് ചിലപ്പോൾ എവിടെയെങ്കിലും നടക്കും, ആയിരത്തിൽ ഒരാളിലൊരു പക്ഷേ നടക്കും എന്ന് കരുതി എല്ലാ അച്ഛൻ രക്ഷിതാക്കളും അങ്ങനെയാണെന്ന് നമുക്ക് പറയാൻ പറ്റൂല.
ആ ആ. ആ. ഉം ഉം. ഉം.
എങ്കിൽ പോലും നമ്മൾക്കൊരു ഡൗട്ട് തോന്നിക്കഴിഞ്ഞാൽ തീർച്ചയായിട്ടും ഒരു അമ്മ എന്നുള്ള രീതിയിൽ കുട്ടികളെ പ്രൊട്ടക്റ്റ് ചെയ്യണം.
ഉം. ഉം.
അതിപ്പോൾ പെൺകുട്ടികൾ മാത്രമല്ല, ആൺകുട്ടികളും അങ്ങനെ തന്നെയാണ് അല്ലേ?
ആ ആ. ആൺകുട്ടികളാ. ആ.
ഇപ്പോൾ അരുണിമയുടെ ഫ്രണ്ട്സൊക്കെ എങ്ങനെയായിരുന്നു? നിങ്ങൾ ഓൾറെഡി ഗേൾസ് സ്കൂളിലാണോ പഠിച്ചത്? എങ്ങനെയാ?
ആ, ഞാൻ ട്വൽത്ത് ഗേൾസ് സ്കൂളാണ് പഠിച്ചത്.
ഉം. ആ ഒരു സമയത്ത് എക്സ്പീരിയൻസ് എങ്ങനെയായിരുന്നു? ഗേൾസ് സ്കൂളിൽ നിന്നിട്ട് പിന്നെ എന്താ പറയാ, ബോയ്സുമായിട്ട് മിങ്കിൾ ചെയ്യുന്ന സമയത്ത് ആ ഒരു ബുദ്ധിമുട്ട്?
ഇല്ല, അങ്ങനെയൊന്നും തോന്നിയില്ല. ഞാൻ എൻ്റെ ഒരു ക്ലാസ് ഡിഗ്രിക്ക് പഠിക്കുന്ന സമയത്ത് എല്ലാവരും നല്ല ആ, നല്ല കമ്പനി ആയിട്ട് ഇങ്ങനെ.
ഉം. നല്ല കമ്പനിയാണ്.
ആ.
ഇപ്പോൾ എന്താ പറയാ, ബോയ്സിനോട് ഇടപഴകുന്ന സമയത്ത് പാരന്റ്സ് പറയോ നീ അങ്ങനെ പയ്യന്മാരോടൊന്നും സംസാരിക്കരുത് അങ്ങനെയൊക്കെ പറയായിരുന്നോ?
ഇല്ല ഇല്ല, അങ്ങനെയൊന്നും പറയില്ല, ഇല്ല.
ഇല്ല, കൂളായിട്ട്.
ആ.
ശരിക്കും അപ്പോഴാണ് പ്രശ്നം വരുന്നത്. എങ്ങനെയെന്നറിയോ, നീ അവനോട് സംസാരിക്കരുത് അല്ലെ പയ്യന്മാരോട് സംസാരിക്കരുത് പറയുമ്പോൾ നമ്മുടെ മൈൻഡിൽ തോന്നും എന്തോ ഒരു സംഭവമുണ്ട്, എന്താണ് അവരോട് സംസാരിച്ചാൽ നമുക്ക് സംസാരിക്കാനുള്ള ഒരു ക്യൂരിയോസിറ്റി ഉണ്ടാവും, നമ്മളത് ചെയ്യും.
ആ. ഉം ഉം. ആ. അതെ. ആ ആ. ആ. ആ.
ചെയ്യണ്ടെന്ന് പറയുന്നത് നമ്മുടെ പ്രായത്തിൽ, അതായത് അരുണിമയുടെയൊക്കെ പ്രായത്തിൽ ചെയ്യാനുള്ളൊരു ഇഷ്ടം ഉണ്ടാവും.
ആ ആ. ആ.
പക്ഷെ പാരന്റ്സ് അവിടെ പറഞ്ഞു തരേണ്ടത് നീ ആരോട് വേണമെങ്കിലും ഫ്രണ്ട്സ് ആയിക്കോ, സംസാരിച്ചോ, അതാണാണോ പെണ്ണാണോ എന്നുള്ളൊരു വേർതിരിവിന്റെ ആവശ്യമില്ല.
ആ. ഉം ഉം.
പക്ഷേ എപ്പോഴും നമ്മൾ അവെയർ ആയിരിക്കണം.
ഉം. ആ.
നമ്മളൊരു സ്ത്രീ ആയതുകൊണ്ടല്ല, പുരുഷന്മാർ എത്ര പേര് ആൺകുട്ടികൾ പീഡിപ്പിക്കപ്പെടുന്ന കാലമല്ലേ ഇത്.
ഉം ഉം. ഉം ഉം.
ആൺകുട്ടികൾക്ക് എന്താണ് വ്യത്യാസം? ഒന്നുമില്ല.
ഉം.
അപ്പൊ ആ ഒരു സമയത്ത് ആൺകുട്ടിയാണെങ്കിലും പെൺകുട്ടിയാണെങ്കിലും പ്രൊട്ടക്ട് ചെയ്യപ്പെടുക തന്നെ വേണം.
അതെ.
പക്ഷെ എനിക്ക് തോന്നുന്നു നമ്മളിപ്പോ ഒരുപാട് സമരങ്ങൾ ആവശ്യമില്ലാത്ത കാര്യത്തിന് വേണ്ടിയിട്ട് നമ്മുടെ നാട്ടിൽ നടക്കാറുണ്ട്.
ആ ആ.
ഈ പീഡനത്തിന്റെ പേരിൽ എത്ര സമരങ്ങൾ നടന്നിട്ടുണ്ട്?
ആ. ആ.
അതിനെ കുറിച്ച് എന്താ അരുണിമയുടെ അഭിപ്രായം?
വളരെ കുറച്ചേ നടന്നിട്ടുണ്ടാവുള്ളൂ എങ്ങനെയായാലും.
ആ, അഥവാ നടന്നിട്ടുണ്ടെങ്കിലും ഒന്നോ രണ്ടോ ആഴ്ച കൊണ്ടോ തീരുന്ന കാര്യമാണ്.
ഉം. അതെ.
കാരണം അതിന്റെ പിന്നാലെ ആരും കൂടുതൽ പോകുന്നില്ല.
പോകുന്നില്ല. ആ.
ബാക്കിയുള്ള കാര്യങ്ങൾക്ക് ആവശ്യമില്ലാണ്ട് നീട്ടിക്കൊണ്ടുപോകുമ്പം ഒരു പീഡനത്തിനെതിരെ ഒരു സമരം നടന്ന അല്ലെങ്കിൽ അതിനൊരു തക്കതായ ശിക്ഷ കൊടുത്തു കഴിഞ്ഞാൽ നമുക്കത് നിർത്താവുന്നുള്ളൂ.
ഉം.
ഇപ്പൊ അറബി രാജ്യങ്ങളിൽ അവിടെ ആളുകൾക്ക് ഇത് ചെയ്യാൻ പേടി.
അതെ.
എന്തുകൊണ്ടാണ് നമ്മുടെ കേരളത്തിലൊന്നും ഇതിന് പേടിയില്ലാത്തത്?
ഉം.
ഇതിന് അത്രയും പ്രാധാന്യം നൽകുന്നുള്ളൂ, തോന്നിയ പോലെ ചെയ്യട്ടെ എന്നുള്ളൊരു അവസ്ഥയാണ്.
നിയമം. ആ. അതെ. ഉം.
ശരിക്കും അതിനൊക്കെ ഒരു മാറ്റം വരുമ്പം നമുക്ക് ഈ കേരളത്തിൽ നമുക്ക് സന്തോഷമായിട്ട് പുറത്തിറങ്ങാനും നമ്മുടെ സ്വാതന്ത്ര്യം പോലെ വസ്ത്രം ധരിക്കാനും അല്ലേ, അങ്ങനെ ഒരു അവസ്ഥയുണ്ടാകും.
അതെ. ഉം. അതെ, ഏത് സമയത്ത് വേണമെങ്കിലും പുറത്തിറങ്ങാനുള്ളൊരു സേഫ്റ്റി നമുക്ക്.
തീർച്ചയായിട്ടും. ഇപ്പൊ കൊറോണ സമയത്ത് നമ്മൾ ലോക്ക്ഡൌണിൽ ഒരുമിച്ച് ആളുകളൊക്കെ താമസിച്ചില്ല, ആ സമയത്ത് പോലും പീഡനം നടന്നിട്ടുണ്ട്.
ആ അതെ.
അതായത് ഒന്ന് ആലോചിച്ച് നോക്കിയേ, മനുഷ്യൻ ദുരന്തത്തിൽ പെടുമ്പം പോലും ആരെയും കുറ്റം പറഞ്ഞിട്ട് കാര്യമില്ല. കാരണം മൈൻഡിൽ കിടക്കുന്ന ഈ ഒരു സംഭവം അവർ ചെയ്തു പോകും. അപ്പൊ പ്രൊട്ടക്ട് ചെയ്യേണ്ടത് നമ്മുടെ കടമയാണ് അല്ലേ?
ഉം. അതെ. ഉം. അതെ.
അപ്പൊ തീർച്ചയായിട്ടും അങ്ങനെ ഒരു കാലം നമുക്ക് വരട്ടെ.
ഉം.
കാരണം നമ്മളെല്ലാവരും അവെയറായി നമ്മൾക്ക് തന്നെ പ്രതികരിക്കാനുള്ള ഒരു കരുത്താണ് ആദ്യം വേണ്ടത്.
അതെ.
നമ്മൾ കുട്ടികൾ, അതായത് എന്താ പറയാ, അരുണിമയുടെ പ്രായത്തിലൊക്കെ ഉള്ള കുട്ടികൾ പ്രതികരിച്ച് തുടങ്ങിക്കഴിഞ്ഞാൽ ഈ ഒരു കാലത്തിന് തീർച്ചയായിട്ടും മാറ്റം വരും.
ഉം. ഉം.
അങ്ങനെ ഉറപ്പല്ലേ?
ഉറപ്പാണ്.